ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. +2 തുല്യത പൊളിറ്റിക്കൽ സയൻസിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാഠത്തിൻ്റെ പേര് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങൾ എന്നാണ്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ. ഈ ഒരു ചാപ്റ്റർ ചെറിയൊരു ചാപ്റ്ററാണ്, പക്ഷേ എന്താ വെച്ചാൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് നമുക്കിപ്പോൾ 2 മാർക്കിനോ 4 മാർക്കിനൊക്കെ വരാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളൊരു ചാപ്റ്ററാണിത്. ഇനി ഇതിലെങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് നോക്കാം. നമുക്ക് 8 മാർക്കിനൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പം നമുക്കത് എങ്ങനെയാണ് ആ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, ആ ഒരു 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിൽ ഏകദേശം എല്ലാം കവറായി. ഈ ഒരൊറ്റ പാഠം നമ്മൾ കവർ ചെയ്യും. ആ പാഠത്തിൽ തന്നെ നമുക്ക് 5 മാർക്കിനും 4 മാർക്കിനൊക്കെ വരാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അത് നമുക്ക് പറയാം. പാഠത്തിൻ്റെ പേര് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങൾ. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന 5 സംഭവങ്ങൾക്ക് 1989-ന് ശേഷമുള്ള കാലഘട്ടം സാക്ഷ്യം വഹിച്ചു. അവ ചുരുക്കി വിവരിക്കുക. ക്വസ്റ്റ്യൻ കാണുമ്പോൾ കുറച്ച് വലുതാണെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഈ ഒരൊറ്റ ചാപ്റ്റർ മൊത്തം ഇതിൽ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ആൻസർ തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ഈ 4 മാർക്ക് 5 മാർക്കിനൊക്കെ ഇതിൻ്റെ ഇടയിലുള്ള ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസ് വരും. അത് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്ക് വെറുതെ ആവില്ല. അപ്പോൾ ഈ പാഠത്തിൽ ടോട്ടൽ നമ്മൾ പറയണ ഒരു കാര്യങ്ങൾ ആദ്യം ഞാനൊരു ചുരുക്കി പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് വിശദീകരിക്കാം. 1989-ൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ആരാണ്? കോൺഗ്രസ് ആണ്. അപ്പം 1989-ൽ ആര് പരാജയപ്പെട്ടു? കോൺഗ്രസ് പരാജയപ്പെട്ടു. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആധിപത്യം അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യണത് കേട്ടോ. ഇയർ മറക്കരുത്. അങ്ങനെ 1989-ലെ ദേശീയ മുന്നണി സർക്കാർ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയാണ്. 1991-ല് പ്രധാനമന്ത്രി PV Narasimha Rao പുതിയ സാമ്പത്തിക പരിഷ്കരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അയോധ്യയിലെ വിവാദ മന്ദിരമായിട്ടുള്ള ബാബരി മസ്ജിദ് 1992-ല് പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് കലാപം നടന്നത് 2022-ലാണ്. ഈ ടോട്ടൽ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണേ. ഇതാണ് നമ്മൾ ലാസ്റ്റ് വരെ പറയണത്. ഇനി നമുക്ക് 1989-ലെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാം. 1989-ല് കോൺഗ്രസ് എന്ത് ചെയ്യാണ്? പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് പരാജയപ്പെട്ടതോട് കൂടിയിട്ട് രാഷ്ട്രീയത്തിൽ, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരുടെ ആധിപത്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. തുടർന്ന് ഇന്ത്യയിൽ മുന്നണി വ്യവസ്ഥയുടെ കാലഘട്ടം ആരംഭിക്കുകയാണ്. 1989-ലെ തെരഞ്ഞെടുപ്പിൽ പരാജയം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായി. ഈ ഒരു തെരഞ്ഞെടുപ്പിലെ പരാജയം മൂലം ദേശീയ രാഷ്ട്രീയത്തിൽ ആർക്കാണ് പ്രാധാന്യം കുറഞ്ഞു വരുന്നത്? കോൺഗ്രസ്സിന് അവരുടെ പ്രാധാന്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത് കേട്ടോ.
കോൺഗ്രസിൻ്റെ പരാജയം ബഹുകക്ഷി സമ്പ്രദായത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറാൻ വേണ്ടിയിട്ട് കാരണമായി. കോൺഗ്രസിൻ്റെ പരാജയം ബഹുകക്ഷി സമ്പ്രദായത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ട്. മുന്നണി രൂപീകരണത്തിലും സർക്കാർ രൂപീകരണത്തിലും പ്രാദേശിക കക്ഷികൾക്ക് നിർണായക സ്ഥാനം കൈവരികയും ചെയ്തു. ഇനി നിങ്ങളെല്ലാവരും നമ്മുടെ സ്ക്രീനിലൊന്ന് നോക്കണേ. ഇതിൽ നമ്മുടെ ഓരോ മുന്നണികൾ വന്നിട്ടുള്ള വർഷങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. 1989-ൽ ആരാണ് പരാജയപ്പെട്ടത്? കോൺഗ്രസ് പരാജയപ്പെട്ടില്ലേ? എന്നിട്ട് ആരാണ് വന്നിട്ടുള്ളത്? ദേശീയ മുന്നണിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നീട് 1996-ൽ ഐക്യമുന്നണി വരുന്നുണ്ട്. 2004-ല് ദേശീയ പുരോഗമന സഖ്യം വരുന്നുണ്ട്. 2014-ല് ദേശീയ ജനാധിപത്യ സഖ്യം. ഇതാണ് ഒരു കണക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1989-ല് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ ശേഷം വന്നിട്ടുള്ള മുന്നണികളും അവരുടെ വർഷങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടില്ലായിരുന്നോ, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതിൻ്റെ ശേഷം 1989-ൽ ദേശീയ മുന്നണി വന്നപ്പം അവർ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ മണ്ഡൽ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ ക്ലാസ് തുടങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് 3 മാർക്കിന് 4 മാർക്കിനൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റുന്ന ടോപ്പിക് ഇതിലുണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു ടോപ്പിക്കാണ് മണ്ഡൽ പ്രശ്നം എന്ന് പറയുന്നത്. 1989-ല്, കുറേ നേരമായില്ലേ നമ്മൾ 1989 പറയണേ. ഒന്നും വിചാരിക്കേണ്ട, പഠിക്കാൻ വേണ്ടിയിട്ട് റിപ്പീറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഉപകാരമാവും. ഈ 1989 എന്നുള്ളത് ഈ ഒരു ചാപ്റ്ററിലുടനീളം നമ്മൾ കേൾക്കും. കാരണം ആ ഒരു ഇയർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇയറാണ് കേട്ടോ. അപ്പോൾ മണ്ഡൽ പ്രശ്നമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. 1989-ല് ദേശീയ മുന്നണി സർക്കാർ പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ശുപാർശ ചെയ്യുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്ത് നടപ്പിലാക്കാനാണ് തീരുമാനിച്ചത്? പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ശുപാർശ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനെതിരെ രാജ്യവ്യാപകമായിട്ട് പ്രതിഷേധങ്ങളും അക്രമങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. ജനങ്ങൾക്കിടയിലെ പിന്നോക്കാവസ്ഥയുടെ വ്യാപ്തി, പിന്നോക്കാവസ്ഥ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ എന്നിവ കണ്ടെത്താനാണ് കമ്മീഷൻ രൂപീകരിച്ചത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് OBCകൾക്ക് അവരുടെ തനിമയെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും മികച്ച ധാരണ നൽകാൻ സഹായകരമായി. പിന്നോക്കക്കാരൻ്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിരവധി രാഷ്ട്രീയ കക്ഷികളൊക്കെ ആ കാലഘട്ടത്തിൽ രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നേ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലികളിലും പിന്നോക്കക്കാർ വളരെ കുറവാണെന്ന് കമ്മീഷൻ കണ്ടെത്തി. അങ്ങനെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലികളിലും OBCക്കാർക്ക് 27% സംവരണം കമ്മീഷൻ ശുപാർശ ചെയ്തു. പിന്നോക്ക വിഭാഗം ജനങ്ങളുടെ സാഹചര്യം മാറ്റിയെടുക്കുന്നതിന് ഭൂപരിഷ്കരണം പോലെയുള്ള ആവശ്യമായിട്ടുള്ള നടപടികളൊക്കെ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് മണ്ഡൽ പ്രശ്നം എന്ന് പറയുന്നത്?
1989-ല് ദേശീയ മുന്നണി സർക്കാർ വന്നപ്പോൾ പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം വേണം, അല്ലെങ്കിൽ സംവരണം ശുപാർശ ചെയ്തുകൊണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്നത് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത്. ഇതിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. ഈ ജനങ്ങൾക്കിടയിലെ പിന്നോക്കാവസ്ഥയുടെ വ്യാപ്തി, പിന്നോക്കാവസ്ഥ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ, ഇതൊക്കെ കണ്ടെത്താനാണ് കമ്മീഷൻ രൂപീകരിച്ചത് തന്നെ കേട്ടോ. അങ്ങനെയാണ് ഇതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലികളിലും പിന്നോക്കക്കാർ വളരെ കുറവാണെന്ന് മണ്ഡൽ കമ്മീഷൻ കണ്ടെത്തുകയുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും OBCക്കാർക്ക് 27% സംവരണം കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നോക്ക വിഭാഗം ജനങ്ങളുടെ സാഹചര്യം മാറ്റിയെടുക്കുന്നതിനൊക്കെ ഭൂപരിഷ്കരണം പോലെയുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ വേണം എന്നുള്ളതും മണ്ഡൽ കമ്മീഷൻ നിർദ്ദേശിക്കുകയുണ്ടായി. ഒരു 3 മാർക്കിനോ 2 മാർക്കിനൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്നറിയോ? എന്താണ് മണ്ഡൽ കമ്മീഷൻ, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് മാത്രം എഴുതിയാൽ മതി. ഇനിയിപ്പോൾ ഒരു 4 മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങളില്ലേ, അത് കൂടുതലായിട്ടും പറയാം കേട്ടോ. ഇനിയാണ് പുത്തൻ സാമ്പത്തിക നയം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1991-ല് ഒരു പ്രധാനമന്ത്രിയായിരുന്ന ആരാണ്? 1991-ലെ PV Narasimha Rao കേട്ടോ. അപ്പോൾ അദ്ദേഹം പുത്തൻ അല്ലെങ്കിൽ പുതിയ സാമ്പത്തിക പരിഷ്കരണത്തിനൊക്കെ തുടക്കം കുറിച്ചു എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. അപ്പം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ദിശ മാറ്റാൻ തന്നെ ഈ പുതിയ സാമ്പത്തിക പരിഷ്കരണത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണമൊക്കെ ഈ കാലഘട്ടത്തിലാണ് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലാണ് പുത്തൻ സാമ്പത്തിക നയത്തിന് തുടക്കമായത്. ധനകാര്യമന്ത്രിയായിരുന്ന നമ്മുടെ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലാണ് കേട്ടോ പുത്തൻ സാമ്പത്തിക നയത്തിനൊക്കെ തുടക്കമായത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമൂലമായ മാറ്റത്തിനൊക്കെ ഇത് ഒരു കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രീഡം കിട്ടിയതിൻ്റെ ശേഷം കൂടുതൽ ഉദാരവൽക്കരണ ആഗോളവൽക്കരണ പ്രക്രിയകളിലേക്ക് കടക്കുന്നതിലും ഈ സമ്പദ് വ്യവസ്ഥ സാധിച്ചിട്ടുണ്ടായി. അപ്പോൾ പുത്തൻ സാമ്പത്തിക നയം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ആരുടെ കാലഘട്ടത്തിലായിരുന്നു? ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലായിരുന്നു പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെയാണ് ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് ബാബരി മസ്ജിദ് പൊളിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അയോധ്യയിലെ വിവാദ മന്ദിരമായ ബാബരി മസ്ജിദ് 1992-ലാണ് പൊളിക്കുന്നത്. ഏത് ഇയറാണ്? 1992-ല്. മന്ദിരം പൊളിച്ചത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിവിധ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. പൊളിച്ചുമാറ്റലിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയണത്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഹിന്ദു മുസ്ലിം ലഹള കാര്യങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുണ്ടായി. സംസ്ഥാനത്തിൽ ഭരണത്തിലുണ്ടായിരുന്ന BJP സർക്കാരിനെ പുറത്താക്കി. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ സുപ്രീം കോടതി കേസെടുത്തിട്ടുണ്ടായി. BJP അധികാരത്തിലുണ്ടായിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ടായി. പിന്നെ കൂടാതെ കോടതിയെ ധിക്കരിച്ചതിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ സുപ്രീം കോടതി വിമർശിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് പൊളിച്ചുമാറ്റലിന് ശേഷമുണ്ടായ കാര്യങ്ങൾ കേട്ടോ. ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റുമ്പോൾ അതിൻ്റെ ശേഷമുണ്ടായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. മതേതരത്തെക്കുറിച്ചിട്ടുള്ള ഒരു സംവാദം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്, അത് നമുക്ക് നോക്കാം എന്താന്ന്. ബാബരി മസ്ജിദ് പൊളിച്ചതിന് മിക്കവാറും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ലഭിച്ചു. മതേതരത്തിനെതിരായ കടന്നുകയറ്റമായിട്ടാണ് എല്ലാവരും ഇതിനെ കണ്ടത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് മതവികാരങ്ങളെ ചൂഷണം ചെയ്യാവോ എന്ന സംവാദം ശക്തമായിട്ട് വന്നു. ഇതായിരുന്നു ബാബരി മസ്ജിദ് പൊളിച്ചിട്ടുള്ള സമയത്തുള്ള മതേതരത്തെ കുറിച്ചിട്ടുള്ള സംവാദം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഗുജറാത്ത് കലാപം എന്താന്ന് നോക്കാം. അയോധ്യയിൽ നിന്ന് തിരിച്ചു വരുന്ന തീവണ്ടിയിലെ കർസേവകർ സഞ്ചരിച്ചിരുന്ന ഒരു ബോഗിക്ക് തീ പിടിച്ചു 75 പേർ മരിച്ചു. തീവണ്ടി ദുരന്തത്തിൽ മുസ്ലിങ്ങൾക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിൽ ഗുജറാത്തിൽ വ്യാപകമായിട്ടുള്ള അക്രമങ്ങളും പീഡനങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. 1000-ൽ പരം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അക്രമങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. അക്രമങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതിൽ ഗുജറാത്ത് സർക്കാരിന് പങ്കുണ്ടെന്ന് കമ്മീഷൻ ആരോപിക്കുകയും ചെയ്തു. ഇത് സെപ്പറേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആകെ രണ്ടോ മൂന്നോ മാർക്കിനൊക്കെ വരുള്ളൂ. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇതെന്താണെന്നുള്ളത് കറക്റ്റായിട്ട് എഴുതണേ. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന 5 സംഭവങ്ങൾക്ക് 1989-ന് ശേഷമുള്ള കാലഘട്ടം സാക്ഷ്യം വഹിച്ചു. അതാണ് നമ്മൾ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എഴുതേണ്ടത് കേട്ടോ. അതല്ല, മണ്ഡൽ കമ്മീഷൻ എന്താണ്, അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആൻസർ നമുക്ക് ഈ വീഡിയോയിലുണ്ട്. അപ്പം നമുക്ക് വേറൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.